ഹായ് ഗൈസ്, ഇന്ന് മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ കാണാം. ആദ്യം കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ് കേട്ടോ. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ അരിക്ക് 1 കിലോ ചിക്കൻ എടുത്തിട്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ച് ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 ടീസ്പൂൺ മന്തി മസാലപ്പൊടിയും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവയെല്ലാം ചേർത്തു. കൂടാതെ ഇതിലേക്ക് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. ഞാൻ ചിക്കന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്തതാണ്. പിന്നെ 2 മാഗിയുടെ ക്യൂബും കൂടെ പൊടിച്ചതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ എന്ത് പറയാനുള്ളത് വെച്ചാൽ ഉപ്പ് ഇതിൽ ചേർക്കുന്നില്ല, കാരണം മാഗി ക്യൂബിന് നല്ല ഉപ്പുള്ളത് കൊണ്ടാണ്. പിന്നെ 1 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ അതിൽ ചേർത്ത് ആ മസാല നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചു. അതിലേക്ക് ചിക്കൻ ഇട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ഇതിൽ മിക്സായിപ്പോയി, കാരണം അത് ഇതിൽ ചേർക്കാൻ വിട്ടുപോയി. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആ ചിക്കനെല്ലാം ആ ചട്ടിയിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റോക്കൊക്കെ നമുക്ക് ആ എണ്ണയിലേക്ക്, ആ സൺഫ്ലവർ ഓയിലിലേക്ക് കിട്ടണം. ആ രീതിയിൽ ഇത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന പോലെ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴേ സൺഫ്ലവർ ഓയിലൊക്കെ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ ഇറങ്ങി നല്ല പോലെ കിട്ടുള്ളൂ. അങ്ങനെ അടച്ച് വെച്ച് വേവിച്ച് കണ്ടോ, ചിക്കൻ്റെ സ്റ്റോക്കൊക്കെ ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്, നല്ല പോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും ചെയ്യും, ഉടഞ്ഞു പോവുമൊന്നുമില്ല. അതിൻ്റെ സ്റ്റോക്ക് വേറെ ആയിട്ടും കിട്ടും കേട്ടോ. അങ്ങനെ നല്ല പോലെ വന്നേ. ഇനി അരിയിട്ട് ചോറൊന്ന് ഹാഫ് വേവാക്കിയിട്ട് എടുക്കണം. അതിനൊരു കലം വെച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സീക്രട്ട് ഉണ്ട് ഇതിൽ. ഇത് സെല്ലാ റൈസോ ബസുമതി റൈസോ ഒന്നുമല്ല, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടുണ്ടാക്കുന്ന മന്തിയാണ്. അടിപൊളി മന്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി എന്ത് ചെയ്യുക, നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കുകയാണ്, മാറ്റുകയാണ്. സ്റ്റോക്കൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റി സ്റ്റോക്ക് എന്ത് ചെയ്യണം, വേറൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയൊരു കുഞ്ഞു ബൗളിലേക്ക് അതിൻ്റെ സ്റ്റോക്ക് മാറ്റി വെക്കുകയാണ്. ചിക്കനും മുഴുവനായിട്ട് വറുത്ത് കോരി മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ വറുത്ത് കോരി മാറ്റി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചത് കണ്ടില്ലേ. ആ നേരം കൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചോറ് എന്തായി നോക്കണം. അതൊരു ഹാഫ് വേവല്ലേ വേണ്ടത്. നോക്കുമ്പോൾ കണ്ടോ ചോറ് ഹാഫ് വേവ് ആയിട്ടുണ്ട്. അത് ഒരു കൊട്ട എടുത്തിട്ട് അതിലേക്ക് ഊറ്റി മാറ്റുകയാണേ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ.
മാഞ്ചുവട്ടിൽ. അങ്ങനെ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ച് അതിലേക്ക് ചിക്കൻ ഇട്ട് നിരത്തി വെക്കണം. ആ പാത്രത്തിൻ്റെ അടിയിലായിട്ട് നല്ലപോലെ നിരത്തി വെക്കും. ഇടയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ്, ബോറടിക്കണ്ട വെച്ചിട്ടാട്ടോ പാടിയത്. ഇനി ഈ ചിക്കൻ്റെ മുകളിലായിട്ട് ലെയറായിട്ട് ചോറ് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് കുറച്ച് ചോറിട്ടിട്ട് ഒന്ന് നല്ല പോലെ ചിക്കൻ കാണാത്ത രീതിയിൽ അത് കവർ ചെയ്യുന്ന രീതിയിൽ ചോറിട്ട് ഫസ്റ്റ് ലെയർ വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ആ സ്റ്റോക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇച്ചിരിയായിട്ടൊന്ന് അത് ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിലേട്ട് എന്ത് ചെയ്യണം, ബാക്കിയുള്ള കുറച്ച് ചോറും കൂടിയിട്ട് ലെയർ രണ്ടാമത്തെ സെക്കൻഡ് ലെയറായിട്ട് അത് ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ അതെല്ലാം വൃത്തി പോലെ നിരത്തി വെച്ച് അതിലേക്കൊരു ഇച്ചിരി ഫുഡ് കളറും കൂടെ ചേർത്ത് കൊടുക്കേണ്ട, ചോറിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ ഒരു തക്കാളി നടുവേ വട്ടത്തിൽ മുറിച്ചിട്ട് അതിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തു. അതൊരു ഗാർണിഷിന് വേണ്ടി വെച്ച് കൊടുത്തത് മാത്രമാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലുണ്ടായ ഒരു വെള്ള കാന്താരി മുളകുണ്ട്, അതെന്ത് ചെയ്തു, അതിൻ്റെ ചുറ്റും ജസ്റ്റ് ഒരു ഭംഗി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കുത്തി കൊടുത്ത് പിന്നെ നമ്മുടെ ഈ ബൗളിലേക്ക് ഒരു ഇച്ചിരി സൺഫ്ലവർ ഓയിൽ വെച്ച് ഒഴിച്ച് വെച്ചതാണ്. അതിലേക്ക് ചാർക്കോള് ഇട്ടിട്ട് സ്മോക്ക് ചെയ്തെടുക്കണം. അതിന് അതടച്ച് വെച്ചിട്ട് സ്മോക്ക് ചെയ്ത് എടുത്തൊന്ന് ദമ്മിട്ട് വെക്കാം. ഒരു 10 മിനിറ്റ് ദമ്മിൽ കിടക്കട്ടെ. കണ്ടില്ലേ, ഇതാണ് വീട്ടിലുണ്ടായ കാന്താരിമുളക് പറിച്ച് വെച്ചതാട്ടോ. ഇനി എന്തായി നമ്മുടെ ചോറെന്ന് നോക്കുകയല്ലേ. അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കി അതിൽ ചാർക്കോളെല്ലാം സ്മോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയൊക്കെ നല്ല പോലെ അതിൽ വാടി അലിഞ്ഞിട്ടുണ്ട്. ആ മുളകൊക്കെ അതിൽ ചേർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്ത ചോറ് നല്ല പോലെ ചിക്കനൊക്കെ എന്തായിട്ടുണ്ടെന്നറിയോ, ഉടയാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചോറ് തന്നെ പാകത്തിന് നമ്മുടെ ആ മന്തിയുടെ അതേ രുചി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ബസുമതി റൈസൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന മന്തി ഉണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെയാണ്. അതിൻ്റെ കൂടെ ഒരു തക്കാളി ചട്നിയും മയോണൈസും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ചെയ്യാം. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.